ഇത് ക്വാറി മിൽ വുഡ്ലാൻഡ് പാർക്ക് എന്ന് പറയുന്ന ഒരു പാർക്കാണ്. ഏകദേശം 4.5 കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന നമുക്ക് നടക്കാനും സൈക്ലിങ്ങിനും വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു പാർക്കാണ്. സാധാരണ ഇവിടെയുള്ള പാർക്കുകൾക്കൊന്നും ഇത്രയും ലെങ്ത് ഉണ്ടായിരിക്കില്ല. പിന്നെ ഈ ഒരു പാർക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ക്യാമ്പിങ്ങിനുള്ളൊരു സൗകര്യം കൂടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫാമിലിയായിട്ട് വന്നിട്ട് നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനും ബാക്കിയൊക്കെ ഉള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇവിടെ ഒരു ഫാമിലി സെയിം അതുപോലെ ഭക്ഷണം പാകം ചെയ്യുക, അവർ എൻജോയ് ചെയ്യുന്നുണ്ട്, അവരുടെ കുട്ടികളൂടെ സൈഡിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫാമിലിയെ കൊണ്ടുപോയിട്ട് നമുക്ക് ഫുൾ എൻജോയ് ചെയ്യാനുള്ളൊരു സ്പേസ് ഇവിടെയുണ്ട്. ഇവിടുത്തെ സ്റ്റെപ്പുകളെല്ലാം അവർ ചെയ്തിരിക്കുന്നത് തടി കൊണ്ടാണ്. ഇതിനകത്തൂടെ മറ്റൊരു ഫാമിലി ഒരു പട്ടിയും കൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഇത് നമ്മളെ കണ്ടപ്പോൾ സെയിം അവിടെ അങ്ങ് നിന്നു. കണ്ടാൽ നമ്മുടെ നാട്ടിലെ പോമറീനും പോലെയുണ്ട്. പക്ഷേ ഇവിടുത്തെ പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ബ്രീഡ് ഏതാണെന്ന് മനസ്സിലാക്കാൻ ഭയങ്കര പാടായിരിക്കും. കാരണം ഇവർ പല ബ്രീഡുകളെ മേറ്റ് ചെയ്യിച്ചിട്ടാണ് കുട്ടികളെ എടുക്കാറ്.